അപ്പോൾ ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ വഴുതനങ്ങ കറിയാണ്. അപ്പോൾ ഇതുപോലൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോൾ ആദ്യം ഗായ്സ് നമുക്ക് വഴുതനങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വഴുതനങ്ങ ഒക്കെ ഇതാ വെള്ളത്തിൽ കുറച്ച് നേരം കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു ഉള്ളി, ഒരു തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, ഇതൊക്കെയാണ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് സാധനങ്ങൾ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അതുകൊണ്ട് കറി ഉണ്ടാക്കാം. നമുക്ക് വെള്ളത്തിലിട്ടതൊക്കെ നമുക്ക് ഇനി വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം. നമ്മൾ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ചട്ടി വെച്ച് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ മാറ്റി വെച്ച പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പകുതി എല്ലാം വാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. എല്ലാം നമുക്കൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ല നമുക്ക് മൂടി വെക്കാം. നമുക്ക് മുന്നേ മൂടി വെക്കാം. ഇനി നമുക്ക് നല്ല വെന്ത് കിട്ടണം. അപ്പോൾ നമ്മളെ സാധനം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇച്ചിരി കറിവേപ്പിന്റെ ഇല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ കറി റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാം. നമ്മളെ കറി ഇതാ പ്ലേറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് ചോറ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.